Hello, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓണസദ്യയിലെ ഏഴാമത്തെ വിഭവമാണ് അല്ലേ? അപ്പോൾ ഇതുവരെ ഉണ്ടാക്കിയ എല്ലാ വിഭവവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവർക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് ഓലൻ. നമുക്ക് മധുരാണോ പുളിയാണോ എരിവാണോ അങ്ങനെ പ്രത്യേകിച്ച് എന്ത് ടേസ്റ്റ് ആണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ? ഈ ഒരു വിഭവം എന്ന് പറഞ്ഞാല് നമ്മുടെ സദ്യയില് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്. അപ്പൊ നമ്മുടെ സദ്യയൊക്കെ കഴിക്കുമ്പോൾ എരിവും പുളിയും ഉപ്പും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വിഭവം കഴിക്കുന്നത്. സദ്യയിലെ വിഭവങ്ങളിൽ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് മൂന്ന് വിഭവങ്ങളിൽ ഒരു വിഭവം തന്നെയാണ് ഈ ഓലൻ. ശരിക്ക് നമുക്ക് കൂടുതൽ മസാലയോ അങ്ങനെയുള്ള പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാത്തത് കൊണ്ട് എല്ലാവർക്കും തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് നമ്മുടെ ഈ കുഞ്ഞ് ഓലൻ. എങ്ങനെയാണ് നമുക്ക് ഓലൻ ഉണ്ടാക്കാൻ നോക്കാം. അപ്പൊ ഓലൻ ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് ആവശ്യം എന്നുള്ളത് ആദ്യം നോക്കാം.
അപ്പോൾ ദേ ഓലൻ ഉണ്ടാക്കാനായിട്ട് നമ്മളിതേ ഒരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മുഴുവൻ വേണ്ട, ഇതിൻ്റെ ഒരു ചെറിയ പോർഷനാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ ദേ വൻപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം നമുക്ക് ഈ വൻപയർ വേവിച്ചെടുക്കാം.
പിന്നെ വേണ്ടത് ഒരു പച്ചമുളക്.
തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും ആവശ്യമാണ്. അപ്പം ഇത്രയാണ് നമുക്ക് ഓലൻ ഉണ്ടാക്കാനായിട്ട് വേണ്ട സാധനങ്ങൾ.
ആദ്യം നമ്മൾ ചെയ്യുന്നത് വൻപയർ വേവിച്ചെടുക്കണം. അതിനുശേഷമാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ആദ്യം നമുക്ക് വൻപയർ വേവിക്കാൻ വെക്കാം. കുറച്ച് വെള്ളം, അധികമൊന്നും ഒഴിക്കണ്ട. പിന്നെ ഇത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇതേ കുക്കർ വെച്ചു, ഓണാക്കാം.
ഇനി ഓലനിലെ മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലുമാണ് ചേർക്കുന്നത്. ആദ്യം നമ്മൾ കുമ്പളങ്ങ വേവിച്ചെടുക്കുന്നത് തേങ്ങയുടെ രണ്ടാം പാലിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ അവസാനമാണ് ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക. ഒന്നാം പാലും ഇത് ഒന്നാം പാലാണ്, പിന്നത് രണ്ടാം പാലാണ്. രണ്ടാം പാല് കുറച്ച് കൂടുതലുണ്ട്. ഈ രണ്ടാം പാലിലാണ് നമ്മൾ കുമ്പളങ്ങ വേവിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് കുമ്പളങ്ങ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുക്കാം. ഓലൻ നമുക്ക് കുക്കറിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാനിവിടെ കുക്കറിലല്ല ചെയ്യുന്നത്. അപ്പോൾ പയറ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുമ്പളങ്ങ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എത്രത്തോളം വേണമെന്ന് നോക്കാം. ഈ ഒരു ഭാഗമാണ് ഞാൻ എടുക്കുന്നുള്ളൂ. നമുക്കത് തോലൊക്കെ കളയാം. ഈ ഭാഗമൊക്കെ മാറ്റിയെടുക്കാം. ക്ലീൻ ചെയ്തെടുത്തു. ഇത് മുഴുവൻ ഞാൻ എന്തായാലും എടുക്കുന്നുണ്ട്. ഇതിനൊക്കെ കൂടുതൽ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഈ ഇതുപോലെയുള്ള ചെറിയ ചെറിയ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് അത്യാവശ്യം വിഭവങ്ങളാവും. കുമ്പളങ്ങ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്ലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ ഇതുപോലെയുള്ള പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് സ്ലൈസ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എങ്ങനെ എളുപ്പമെന്ന് വെച്ചാൽ അങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ അധികമൊന്നും വേണ്ട, നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ എടുക്കുന്നുള്ളൂ. ഓലൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വളരെ കുറച്ച് മാത്രമല്ലേ ഉണ്ടാക്കുള്ളൂ, കൂടുതലൊന്നും ഉണ്ടാക്കില്ല. പിന്നെ നമ്മളെപ്പോഴും കൂടുതൽ ഉണ്ടാക്കുന്നത് കാളൻ, അവിയൽ അതൊക്കെ ആയിരിക്കും കൂടുതൽ ഉണ്ടാക്കുക, സാമ്പാർ. ഇനി നമുക്കിതെല്ലാം ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കാം.
ആദ്യം നമുക്ക് കുമ്പളങ്ങ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് കുമ്പളങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടാം പാലിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അതിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കൂടരുത്, കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പം ഇനി നമുക്കിത് ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് ഞാനൊരു പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട്.
അടച്ചു വെക്കാം. ഏകദേശം കുമ്പളങ്ങ വെന്തിട്ടുണ്ട്. നമുക്കതൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ഏകദേശം ആയിട്ടുണ്ടാവും. അത് നോക്കിയേ, ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പയറിട്ട് കൊടുക്കാം.
അപ്പൊ കുമ്പളങ്ങ നന്നായിട്ട് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പയറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം. ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇനി കുറച്ച് നേരം ഒന്ന് നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം. ഇപ്പൊ ദേ പയറും കുമ്പളങ്ങയൊക്കെ കൂടിയിട്ട് നന്നായിട്ട് വെന്ത് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. പാൽ ഒഴിച്ചാൽ പിന്നെ അപ്പൊ തന്നെ തീ ഓഫ് ചെയ്യാം. തീ കുറച്ചിട്ട് വേണം ഒഴിച്ചു വെക്കാൻ. അപ്പൊ ആക്കി കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ട് ഇനി ഇതിലിരുന്നിട്ട് ഇത് ഒന്നുകൂടി ഒന്ന് കുറുകി വരാനുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ട് ഒന്നുകൂടി കുറുകി വരും. കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇളക്കി കൊടുക്കാം.
നമ്മുടെ ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മളിവിടെ ഓലൻ ഉണ്ടാക്കി. അപ്പോൾ ഇതുവരെ ഓലൻ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ഓണത്തിന് തീർച്ചയായും ഉണ്ടാക്കണം. ഇന്നത്തെ ഓണവിഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വിഭവവുമായിട്ട് നാളെ കാണാം.